നമസ്കാരം. ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വാഹനമാണ് ഈ കാണുന്നത്. ഈ ഡോറിൻ്റെ പെർഫെക്ഷൻ, ലോക്കിൻ്റെ പെർഫെക്ഷൻ നോക്കാം. ദാ അത്രയും പെർഫെക്റ്റായിട്ടാണ് ലോക്ക് വീഴുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളം ഈ വാഹനം കെയർ ചെയ്യുന്നുണ്ട് എന്നത്. അതുമാത്രമല്ല, ഈ വാഹനം പൊതുവെ ഓട്ടം കുറവാണ്. ആ ഓട്ടം കുറവായതുകൊണ്ട് അതിലും കുറച്ച് പോരായ്മകളുണ്ട്. നമുക്കത് ഡോറ് തുറക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുക. കടന്നൽ കൂട് വെച്ച ആ ഒരു ഭാഗങ്ങൾ എല്ലാം അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പുറകിലത്തെ ഡോറ് തുറന്നാലും റബ്ബർ ബീഡിങ്ങിൻ്റെ ആ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഏതൊരു വാഹനങ്ങൾ കയ്യിലുള്ള വ്യക്തികളാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഡോറൊക്കെ ഒന്ന് തുറന്ന് ഒരു വാട്ടർ സർവീസൊക്കെ ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ദാ പുറകുവശം ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇതെല്ലാം വാഹനം ഓടാതെ കടന്ന് കടന്നൽ കൂട് വെച്ചതാണ്. ഇത് വാഹനത്തിന് മാത്രമല്ല, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന പാസഞ്ചറിനും പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ.